കൺമണി ബിബി ഖദീജ റബ്ബിലണിഞ്ഞൊരു മുത്ത് റസൂൽ ആയിഷ മലരേ, ആയിഷ മലരേ.
കൺമണി
കൺമണി ബിബി ഖദീജ
റബ്ബിലണിഞ്ഞൊരു മുത്ത് റസൂൽ
ആയിഷ മലരേ, ആയിഷ മലരേ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to shibilitk vlogs. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നബിദിന ആഘോഷ പരിപാടിന്റെ 7-ാം പാർട്ടായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അല്ല, റെഡി അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഈ വീഡിയോയിൽ ഒരു കിടിലൻ ദഫൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാം റെഡി അല്ല? അപ്പൊ വീഡിയോയിൽ പോകുന്ന മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പൊ പെൺകുട്ടികളൊക്കെ ഇന്നലെ പോയിരിക്കുക, ഞങ്ങൾക്ക് ഇവിടെ ദഫ് കളിക്കണം. ഫ്രണ്ട്സ്, ഞങ്ങൾ ദഫ് കളിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളെ നല്ല നല്ല കമന്റുകൾ പ്രതീക്ഷിക്കണേ. അപ്പൊ നമ്മൾ ദഫ് കളിക്കലടാ.
പാലക അതിലാല കുരസിലെ നായക, പനകനെ പാലക അതിലാല കുർസിലെ നായക, ഏത് സ്തുതിയിലും ഏകനയും ഏകനെ ഹംദോതിടാ, ഏക സ്തുതിയിൽ മേഘസ്തുതിയിൽ ഏക ഹംദോതിടാ. അതിപനതേ നായക അതിലാല കുർസിലെ നായക,
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നൊരങ്ങളെ.
ആ ആ ജിൽജിലുക്കി ദഫ് മേളമുയരണേ. ആ ആ
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലം നൊരങ്ങളെ.
ജിൽജിലുക്കി
ത്വാഹനബി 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 വല്ലഫീലേറി വാനി ചമയണേ.
നബി വല്ലഫീലേറി വാനി ചമയണേ.
ദാവൂദോർ വീണ മീട്ടി കോപ്പ് കോപ്പി നിൽക്കണേ. ദാവൂദോർ വീണ മീട്ടി കോപ്പ് കോപ്പി നിൽക്കണേ. ആസിയം ബിബി മറിയം കൂടി, ആസിയം ബിബി മറിയം കൂടി ത്വാഹയാത്ര നല്ലതാ. ജന്നാത്തുൽ ജന്നാത്തുൽ ഫിർദൗസിൽ
മണ്ണും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും വന്നത് മിന്നും എത്ര സൂര്യനാ.
പുള്ളിക്കുയിലും വാനിൽ വന്നത് ഹബീബിനാൽ.
മഞ്ഞും മഴയും മഞ്ഞും മഴയും
പണിവാടി തെറ്റിൻ കല്ലും മണ്ണിൽ വന്നത്
പൊന്നും മഴയും പൊന്നും
വാടി പുള്ളിക്കുയിലും വാനിൽ വന്നത്.
മരങ്ങൾ അത് ചൊല്ലി കാത്തിരുന്നൊരു രാവ്. ഇബ്ലീസ് എന്ന തടാകം മുഴുവൻ നിലവിളിച്ചോടി വരും രാവ്. നിലവിളിച്ചോടി വരും രാവ്.
അജുവാ മരങ്ങൾ സലാം
ചൊല്ലി കാത്തിരുന്നൊരു
രാവ്. ഇബ്ലീസ് എന്ന തടാകം മുഴുവൻ
നിലവിളിച്ചോടി വരും രാവ്. നിലവിളിച്ചോടി
വരും രാവ്.
ബിസ്മിയുണ്ട്
അന്ന് സലാത്തൊരുതി
അമ്പിയ രാജാ
പുകളുകൾ വിടുത്തേ.
ബിസ്മിയുണ്ട് അന്ന് സലാത്തുന്തി അമ്പിയ രാജാ റസൂൽ പുകളുകൾ വിടുത്തേ. പെരുത്ത മദീനത്തിൽ താളവും പിടുത്തേ. പെരുത്ത മദീനത്തിൽ താളവും പിടുത്തേ. വിസ്മയത്തിരു ഉലകിനാൽ വിശുത്തേ. ഉലകിനാൽ വിശുത്തേ.
താളം.
കൊണ്ടൊരു നോവ് തീർന്ന് അതിനൊരു നാൾ വരണം. പ്രാണനുറങ്ങും മദീന
കണ്ണുകൾ വളയണം.
കതറിയാടി
പ്രണയം കൊണ്ടൊരു അതിലൊരു നാൾ വരണം.
നോവ് തീർന്ന്
പ്രാണനുറങ്ങും മദീന
യാത്ര വരണം.
ഒലിവായ് നിറപ്പൊലിവായ് അഴകേറും നബി സുബ്ഹാനേ. ഒലിവായ് നിറപ്പൊലിവായ് അഴകേറും നബി സുബ്ഹാനേ.
നാളത്തും മുറിഞ്ഞ് മാനേരം തീരുന്നേ ബീബി ഹലീമയിൽ ഭയം പറന്നേ. അന്ന് മുത്താറ്റൽ ത്വഹവേ വരുന്നേ. അന്ന് മുത്താറ്റൽ ത്വഹവേ വരുന്നേ.
കാരും റസൂലോടലയുന്നതാ,
ത്വാഹ റസൂലും മൊഴിയുന്നതാ. അജി ബദർ കടലാ.
അജരമേറെ
കടലാ.
ലാവണ്യമേ അനുരാഗമേ
ആരാരും വാശിക്കും
അധികാരമേ ആരും വാശിക്കും അനുരാഗമേ.
കുളിരേകും കുളിരേകും
നിലാമഴ മൂത്തൊരവതാരം ഗുഹ തീർത്ഥമൊരു സ്ഥാനം നിലാമഴ അവതാരം ഹിറാഗുഹ തീർത്ഥമൊരു സ്ഥാനം അരുമയാൽ അഖിലകമാല അരുളേ സരസമാല സർവസമസ്തകരേ
ആരിലും
ഇതരേ
കൺമണി
ബിബി ഖദീജ റബ്ബിലണഞ്ഞൊരു മുത്ത് റസൂല് ആയിഷ മലരേ, ആയിഷ മലരേ.
കൺമണി
കൺമണി ബിബി ഖദീജ
റബ്ബിലണഞ്ഞൊരു മുത്ത് റസൂൽ
ആയിഷ മലരേ, ആയിഷ മലരേ. പൂങ്കാവിൽ വീശുന്ന
റാഹത്തായിലും
കൂടി ലഹരിയിലാണ് നാടിയോടി ആടി ചാടി വാ.
നിന്ന് പേരിയായി ജോഡിയായിതാ. സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ദഫൊക്കെ നിങ്ങൾ കണ്ടില്ല, അതിൽ തെറ്റാളെ കണ്ടേ ക്ഷമിക്കണം. അപ്പോൾ നോക്കിയിട്ടത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും.